ര ന ര ന ര നു.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് നല്ല സ്വാദിഷ്ടമായിട്ടുള്ളൊരു ചട്നിയാണ്. ഇഡ്ഡലിയുടെയും ദോശയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ് കേട്ടോ. മസാല ദോശയുടെ കൂടെയും അടിപൊളിയാണത് കഴിക്കാനായിട്ട്. വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധാരണ സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനതൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വന്നതിന് ശേഷം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം. ചട്നിയൊക്കെ തയ്യാറാക്കുമ്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും സ്വാദ്. അതിനുശേഷം എന്താ കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു ആറ് വറ്റൽമുളകാണ്. അപ്പോൾ ഓരോരുത്തരുടെ എരിവിന് ആവശ്യമായിട്ടുള്ളത് എടുക്കുക. പിന്നെ എത്ര ചട്നി വേണമെച്ചാൽ ആ ഒരു ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ വറ്റൽമുളക് എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു ആറെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെക്കണം. വറ്റൽമുളകാണ്, പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ദാ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയാണ്. അത്യാവശ്യം വലിയ വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഈ വെളുത്തുള്ളി എടുക്കുമ്പം ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് എടുക്കരുത് കേട്ടോ. കാരണം നമ്മൾ ഉണ്ടാക്കുന്ന ചട്നിയിൽ ഈ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് അങ്ങ് മുന്നിട്ട് നിന്നാൽ അത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാനായിട്ട്. എല്ലാം ഒരു പാകത്തിന് നിന്നാലാണ് നമ്മുടെ ഈ ചട്നി നല്ല ടേസ്റ്റോടു കൂടി കഴിക്കാൻ പറ്റുള്ളൂ. ഇനി ഇതുപോലെ വറ്റൽമുളക് വറുത്തെടുക്കാനായിട്ട് കുറച്ച് പേടിയുണ്ടാവും ചിലവർക്ക്. ഈ ആദ്യമായിട്ട് കുക്ക് ചെയ്യണവർക്കൊക്കെ ഇത് എന്താ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഇടണ്ട കേട്ടോ. ഇത് സെപ്പറേറ്റ് ഈ വറ്റൽമുളക് മാത്രം ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ എനിക്കതിൻ്റെ പാകം അറിയുന്നത് കൊണ്ടാണ് എല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത്. പിന്നെ ഈ വറ്റൽമുളക് ഒരുപാട് അങ്ങ് മൂത്ത് പോകുന്നതിന് മുൻപ് നമ്മൾ മറ്റ് സാധനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴാണ് എല്ലാം ഒരുപോലെ മൂത്ത് വരുമ്പം വറ്റൽമുളകും കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തയ്യാറാക്കാൻ ബുദ്ധിമുട്ടുള്ളവർ വറ്റൽമുളക് മാത്രം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സെപ്പറേറ്റ് ഒന്ന് വറുത്തെടുക്കുക. ദാ ഈ ഒരു പാകമാവുമ്പോൾ തന്നെ നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് സവാള. കുറച്ച് സവാള എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സവാള എന്തായാലും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഈ സവാളയ്ക്ക് ചെറിയൊരു സ്വീറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ ചട്നി തയ്യാറാക്കുന്നത്. അതുകൊണ്ട് സവാള എന്തായാലും ചേർത്ത് കൊടുക്കണം. ഒരുപാട് വലിയ സവാള എടുക്കണ്ട കേട്ടോ. ഒരു മീഡിയം സൈസ്, ഒരു ചെറിയ സവാള എടുത്താൽ മതി. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ സവാള ഒരുപാട് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഈ സവാള ഒന്ന് പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലേശം ഇട്ട് കൊടുത്താൽ മതി, ഒരുപാട് ഇട്ട് കൊടുക്കണ്ട. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ചേർത്ത് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ വഴണ്ടി വരുമ്പോഴേക്കും വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇപ്പോഴേ നമ്മൾ ഇത് കണ്ടിട്ട് ഉപ്പ് ചേർക്കാൻ നിന്ന് കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മുടെ ചട്നിയിൽ ഉപ്പ് കൂടിപ്പോവും. അതുകൊണ്ട് ഉപ്പിടുമ്പം വളരെ സൂക്ഷിച്ചിട്ട് വേണം കേട്ടോ ഉപ്പിടാനായിട്ട്. വേണമെച്ചാൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാമല്ലോ. എന്നിട്ട് വീണ്ടും എന്താ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുത്തത് ചെറിയുള്ളിയാണ്. അപ്പോൾ ചെറിയുള്ളി അധികം എടുക്കണ്ട കേട്ടോ. ഞാനിതൊരു വലിയ ഉള്ളി ആയതുകൊണ്ട് മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഒരെണ്ണം കട്ട് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. ചെറുതാണെങ്കിൽ നിങ്ങളൊരു ആറോ ഏഴോ ചെറിയുള്ളി എടുക്കുക, അത്ര എടുത്താൽ മതി. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് നാളികേരമാണ്. അപ്പം നാളികേരം ഞാനിങ്ങനെ കൊത്തിയിട്ടാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. നാളികേരം ചിരണ്ടി എടുത്താലും കുഴപ്പമില്ല. അപ്പം ഞാനിത് ചിരണ്ടാനാണ് എടുത്തത്. പക്ഷെ നമ്മുടെ ആ ചിരട്ടയിൽ നിന്ന് ആ ഒരു നാളികേരം ഇങ്ങോട്ട് കഴന്നു പോന്നു, വിട്ടു പോന്നു. അപ്പം ഞാൻ പിന്നെ അതങ്ങ് കൊത്തിയിട്ടു, അത്രയേ ഉള്ളൂ. അപ്പോൾ കൊത്തിയിട്ട് എടുക്കുമ്പം ഞാൻ കുറച്ച് എടുത്താൽ മതി. നമ്മൾ ചിരണ്ടുമ്പം ഒരു ഹാഫ് ബൗളെങ്കിലും എടുക്കണം കേട്ടോ. ഇത് നമ്മളിങ്ങനെ കൊത്തിയിടുമ്പം അരയ്ക്കുമ്പം കുറച്ച് കൂടുതൽ കിട്ടുമല്ലോ, അതുകൊണ്ടാണ് ഇത്ര എടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ നാളികേരം ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആയി കിട്ടുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് കളറ് മാറി മാത്രം എടുത്താൽ മതി. തീ കുറച്ചിടണേ, മറക്കല്ലേ. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് നേരം ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇനി ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില അത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില എത്രയാച്ചാൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എത്ര ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. എൻ്റെ കയ്യിൽ ഇത്രയും ഉണ്ടായുള്ളൂ, അതുകൊണ്ടാണ് ഞാനൊരു തണ്ട് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ ഇത്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നമുക്ക് വേണമെങ്കിൽ ഇത് ചോറിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. അത്ര ടേസ്റ്റാണ് ഇതിന്. ആ വെളുത്തുള്ളിയുടെയും ചെറിയുള്ളിയുടെയൊക്കെ ആ ഫ്ലേവർ നല്ല ടേസ്റ്റോട് കൂടിയുള്ളൊരു ചട്നി തന്നെയാണത്. ഇതാ ഒന്നും കൂടി ഞാനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഇതാ ഒരു കഷ്ണം പുളി, നമ്മുടെ വാളംപുളി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ വാളംപുളി ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ. ചിലർക്ക് സ്വല്പം പുളി ജാസ്തി ഇഷ്ടമായിരിക്കും, ചിലർക്ക് കുറവായിരിക്കും ഇഷ്ടം. ഞാൻ എന്താ ഒരു ചെറിയ ഉണ്ടപ്പുളി അത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളി ഇപ്പം ചേർത്ത് കൊടുക്കണം, അരയ്ക്കണ സമയത്തല്ല. കാരണം പുളി ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോഴാണ് ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് പുളി എന്തായാലും ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരുപാട് വെളിച്ചെണ്ണയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് വളരെ കുറച്ച് വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. തീ കുറച്ച് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണം കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത്. ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. അങ്ങനെ വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും, മറന്നു പോകരുത് കേട്ടോ. ദാ ഇതിപ്പം നന്നായിട്ടൊന്ന് പാകമായി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റെങ്കിലും വേണം ഇതൊന്ന് നന്നായിട്ട് ആറി കിട്ടണം. അപ്പോൾ അത്രയും നേരം നമ്മുടെ ഈ പാത്രത്തിനകത്ത് ഇരിക്കുമ്പോഴേക്കും ഒന്നും കൂടി ഇതൊന്ന് ഫ്രൈ ആയി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രമാണ് കേട്ടോ അരച്ചെടുക്കാൻ പാടുള്ളൂ. ചൂടോടുകൂടി അരച്ചെടുക്കരുത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാ ഞാനതൊന്ന് ആറിയതിന് ശേഷം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ വഴറ്റി കൊടുത്ത സാധനമൊക്കെ അങ്ങ് കുറച്ചായിട്ട് മാറി കേട്ടോ. അപ്പോൾ കുറേ പേരുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ കുറച്ച് അധികം എടുക്കണേ. ഞങ്ങളിപ്പോൾ രണ്ടോ മൂന്നോ പേരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്രയും കുറച്ചായിട്ട് എടുത്തത്. വളരെ കുറഞ്ഞു പോകും, കാരണം സവാളയും ആ നാളികേരമൊക്കെ അങ്ങ് കുറച്ച് കിട്ടുള്ളൂ. ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇത് അമ്മിക്കല്ലിൽ അരയ്ക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും അമ്മിക്കല്ലിൽ അരയ്ക്കണില്ല, ജാറിൽ തന്നെയാണ് അരയ്ക്കുന്നത്. ഈ അമ്മിക്കല്ലിലൊക്കെ അരച്ചെടുക്കുന്ന ഈ ചമ്മന്തിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ, അത് പറയാതിരിക്കാൻ വയ്യ അല്ലേ. അതുപോലെ തന്നെ ഇത് ചുട്ടെടുത്താലും ടേസ്റ്റാണ്. ഇപ്പോഴാണ് നമ്മൾ ഈ ഫ്രൈ ഒക്കെ എടുക്കുന്നത്. ഇത് നമ്മുടെ അടുപ്പിനകത്ത് വെച്ചിട്ടല്ലേ ചുട്ടെടുത്ത് കഴിഞ്ഞാലും ടേസ്റ്റ് തന്നെയാണ്. സ്വല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചട്നി ആയിട്ടല്ലേ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുക്കണം, ചൂടുവെള്ളം ഒഴിക്കരുത്. അതുപോലെ തന്നെ തണുത്ത വെള്ളം ഒഴിക്കരുത് കേട്ടോ. തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. ഇതാ ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് സ്വല്പം കൂടി നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വറുത്തിടണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തത് കുറച്ച് കറിവേപ്പിലയാണ്. അപ്പം ഞാനിതിനകത്തേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, കാരണം അത്യാവശ്യം നല്ല എരിവുണ്ട്. ഈ വറ്റൽമുളകും കൂടി നമ്മൾ വറുത്തിട്ട് കഴിയുമ്പോൾ കുറച്ചും കൂടി എരിവ് എരിവ് കൂടും. അതുകൊണ്ട് ഞാൻ വറ്റൽമുളക് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. വേണമെച്ചാൽ നിങ്ങൾ വറ്റൽമുളകും കൂടി എടുത്തോളൂ. നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതാ എന്നിട്ട് നമ്മുടെ ചട്നിയുടെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. വളരെ കുറച്ചും കൂടി വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലിയുടെയും ദോശയുടെയൊക്കെ കൂടെ കഴിക്കുമ്പോൾ കുറച്ചൊരു ഗ്രേവിയോട് കൂടി ഇരിക്കണ്ടേ എന്ന് വെച്ചിട്ട് ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. കുറച്ചൊരു തിക്കായിട്ടിരിക്കണം. അപ്പോൾ ഇന്നത്തെ chutney recipe എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.